കോട്ടയത്ത് മുക്കുപണ്ടം പണയം വെച്ച ശേഷം മരിച്ചെന്ന് സ്വയം വാർത്ത കൊടുത്ത് മുങ്ങിയ പ്രതി പിടിയിൽ. കുമാരനെല്ലൂർ സ്വദേശി സജീവിനെ ഗാന്ധിനഗർ പോലീസാണ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്.
മരണപ്പെട്ടുവെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന തട്ടിപ്പുകാരൻ ഒടുവിൽ പോലീസ് പിടിയിൽ. മുക്കുപണ്ടം പണയം വെച്ച് കോട്ടയം കുമാരനെല്ലൂരിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് നാലര ലക്ഷം രൂപ തട്ടിയെടുത്ത സജീവ് എം ആറാണ് പോലീസിന്റെ വലയിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. നാലു തവണയായി സ്വർണം പണയം വെച്ച് നാല് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് ഇയാൾ വാങ്ങിയത്. ശേഷം തമിഴ്നാട്ടിലേക്ക് മുങ്ങി. പിന്നാലെ മരണപ്പെട്ടുവെന്ന് പത്രത്തിൽ വാർത്ത കൊടുത്തു. മരണപ്പെട്ട ശേഷവും ആധാർ കാർഡ് ഉപയോഗിച്ച് സിം കാർഡ് എടുത്തിരുന്നു. ഈ നമ്പറിൽ നിന്നും ഭാര്യയുടെ ഫോണിലേക്ക് കോളുകൾ വന്നതോടെയാണ് പോലീസ് തമിഴ്നാട്ടിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. കോട്ടയം ജില്ലയിൽ മറ്റു തട്ടിപ്പുകളും പ്രതി നടത്തിയിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ചങ്ങനാശ്ശേരിയിലും തിരുവഞ്ചൂരിലും വീട് പണയത്തിന് നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്.
അഞ്ച് ലക്ഷം രൂപ എന്നോട് മേടിച്ചിട്ടാണ് എനിക്ക് ഒറ്റയ്ക്ക് തന്നെ. പക്ഷേ അവൻ കാണിച്ചത് ആധാരം കള്ളയാധാരമായിരുന്നു. നിലവിൽ അത് ലോണുള്ള വീടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇവനെ എഗ്രിമെൻറ്റ് പുതുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവൻ മുങ്ങി.
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ സെയിം സിറ്റുവേഷൻ തന്നെ ഞങ്ങൾക്ക് ആറ് ലക്ഷം രൂപയാണ് കിട്ടാനുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഉറ്റാധാരം വെച്ചിട്ടാണ് ചെയ്തത്.
കൊടൈക്കനാലിൽ ഒളിച്ചു താമസിക്കുന്ന ഇടത്തു നിന്നുമാണ് പ്രതിയെ ഇന്നലെ സാഹസികമായി പിടികൂടുന്നത്. റിപ്പോർട്ടർ, കോട്ടയം.